തമിഴ്നാട് നീലഗിരി ജില്ലയിലെ പശുക്കളെ വളർത്തുന്ന രീതിയാണ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു ഷോർട്സ് വീഡിയോസാണ് ഈ കാണുന്നത്. അവിടെ പശുക്കളെ കാട്ടിൽ തുറന്നു വിട്ട് വളർത്തുന്ന രീതിയാണ് ചെയ്യുന്നത്. നാട്ടിലെ പോലെ വളർത്തു പുല്ലോ കാര്യങ്ങളൊന്നും കൊടുക്കില്ല. അവർ കാട്ടിൽ പോയി പുല്ല് തിന്ന് അത് അവിടുത്തെ ചോലയിലെ വെള്ളം കുടിച്ച് വൈകുന്ന വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരുന്ന രീതിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇതിൻ്റെ ഫുള്ള് വീഡിയോസ് ഇതിൽ വരുന്നുണ്ട്. ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ നമ്മൾ വീഡിയോസ് വിട്ടിട്ട് ഇനി സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് വരുന്നതാണ്.